ഭർതൃവീട്ടിൽ വെച്ച് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നാവശ്യവുമായി യുവതിയുടെ കുടുംബം രംഗത്ത്. പട്ടാമ്പി വിളയൂർ സ്വദേശിനി റംഷീനയുടെ കുടുംബമാണ് valanchery പൈങ്കണ്ണൂർ സ്വദേശി ഫൈസലിനും കുടുംബത്തിനുമെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം 25-നാണ് റംഷീനയെ ഭർത്താവ് ഫൈസലിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജനലിനോട് ചേർന്നായിരുന്നു മൃതദേഹം. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങിയാണ് മരണം സംഭവിച്ചതെന്നും ആത്മഹത്യയാണെന്നും കണ്ടെത്തിയിരുന്നു. ഭർത്താവ് ഫൈസലിന്റെ പീഡനം കാരണമാണ് ആത്മഹത്യ എന്ന് റംഷീനയുടെ കുടുംബം ആരോപിക്കുന്നു. 2011-ൽ 50 പവൻ സ്വർണം ഇവരുടെ വിവാഹത്തിന് സ്ത്രീധനമായി നൽകിയിരുന്നു. ഇതിനു പുറമെ 4 ലക്ഷം രൂപയോളം പല തവണയായും നൽകിയിരുന്നു. സ്ത്രീധനം കുറവെന്ന് പറഞ്ഞ് ഫൈസൽ റംഷീനയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നതായും റംഷീനയുടെ സഹോദരൻ ജംഷാദ് ആരോപിക്കുന്നു. 10ഉം 5ഉം വയസ്സുള്ള രണ്ടു മക്കളെയോർത്ത് എല്ലാം സംസാരിച്ചു പരിഹരിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നും പലവട്ടം മധ്യസ്ഥ ശ്രമങ്ങൾ ഉണ്ടായി എന്നും ജംഷാദ് പറയുന്നു. അധ്യാപകനായ ഫൈസലിന് സ്കൂളിലെ മറ്റൊരു അധ്യാപികയുമായി സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമുള്ളത് റംഷീന കണ്ടെത്തിയതാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയത്. ഇതേ തുടർന്ന് ഫൈസൽ റംഷീനയെ മർദ്ദിച്ചിരുന്നു എന്നും കടുത്ത മാനസിക പീഡനമാണ് റംഷീനയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നും കുടുംബം ആരോപിക്കുന്നു.
അപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറായതുകൊണ്ട് തന്നെ അവരൊരുമിച്ച് ടൂർ പോകുമ്പോൾ അത് ഏതൊക്കെ രീതിയിലായിരുന്നു എന്നുള്ളത് ഇപ്പോൾ അവിടെ നാട്ടുകാർക്കൊക്കെ ഒരുവിധം അറിയാം. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു ഇതെല്ലാവർക്കും അറിയാം. പിന്നെ പല രീതിയിൽ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോയി. ആ സമയത്തൊക്കെ ഫോൺ കോളുകൾ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. കുട്ടികളത് കണ്ടു. പല പിന്നെ വാട്സപ്പ് മെസ്സേജുകളും ഇതൊക്കെ കുട്ടികൾ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതിനൊക്കെ കുട്ടികൾ സാക്ഷിയാണ്. പിന്നെ അതിനുശേഷം ഇവള് ഒരു പ്രാവശ്യം അവരെ പേരൻസ് മീറ്റിംഗ് ഉള്ള സമയത്ത് അവളെ പിന്നെ സ്കൂളിൽ പോയി. അപ്പോൾ പേരൻസ് മീറ്റിംഗിൽ ഇവൻ പറഞ്ഞു, ഈ പോരണ്ട, ഞാൻ പോയാൽ മതി, ഞാനും പേരന്റ്. അവൻ ആ സ്കൂളിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. മൂത്ത കുട്ടി, അത് രണ്ട് കുട്ടികളുള്ളത്, മൂത്ത കുട്ടി ആ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ പോയാൽ മതി, നീ പോരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പിന്നെ ബൈ ഫോഴ്സിൽ പോയി അവിടെ സ്കൂളിൽ പോയി ആ ടീച്ചറോട്, പറയപ്പെട്ട ടീച്ചറോട് സംസാരിച്ചു. അപ്പോൾ ടീച്ചറോട് ഇത് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ടീച്ചർ ഒരിക്കലും പിന്തിരിക്കുന്നില്ല. ടീച്ചർ അത് വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ട് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യാണ് ചെയ്തത്. മൊത്തത്തിൽ ടീച്ചേഴ്സിൻ്റെ ഒക്കെ മുമ്പിൽ വെച്ചിട്ട് അവളെ ഇൻസൾട്ട് ചെയ്യണം, മെന്റലി ടോർച്ചറിങ്ങും ഇൻസൾട്ടിങ്ങും ആണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഇവള് ഫൈസൽ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇവളെ കുറേ മർദ്ദിക്കണ്ടായി. ഒരുപാട് പിന്നെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഇതിനൊക്കെ ഉമ്മ മൗന സമ്മതമാണ്. അതായത് ഉമ്മ ഇത് ജസ്റ്റ് അവന്റെ ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞാൽ മാത്രമാണ്, ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരാണ് ശരിക്കും ഉപ്പ, അവന്റെ ഉപ്പല്ല, ഉപ്പ മരണപ്പെട്ട ജോലിയാണ് അവനക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉമ്മ പിന്നെ അത് മറ്റുള്ള കുടുംബത്തിലെ ബന്ധപ്പെട്ട ആൾക്കാരോടും പറയേണ്ടതായിരുന്നു. പക്ഷെ ഉമ്മ അത് പിന്നെ എന്തുകൊണ്ടോ അറിയില്ല, അവർ പറഞ്ഞില്ല. അവർ അതിനൊരു മൗനസമ്മതം പോലെയാണ് കൊടുത്തിട്ടുണ്ടായത്.
ഫൈസലിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നും നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുമുള്ള പരാതി പോലീസ് വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നും കുടുംബം പറയുന്നു.
അധ്യാപകനായ ഫൈസലിനെ ഈ ജോലിയിൽ നിന്നും നീക്കണമെന്നും ഇവർക്ക് ആവശ്യമുണ്ട്. ജില്ലാ പോലീസ് മേധാവിക്ക് ഇതിനകം പരാതി നൽകിയിട്ടുണ്ട്. ഇനി വനിതാ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് റംഷീനയുടെ കുടുംബം. അതേസമയം ആരോപണങ്ങളോട് ഫൈസലിന്റെ കുടുംബം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News bureau, Valanchery.
ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.